ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Almost instantaneous.
പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഹെൽത്തി റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് തലേ ദിവസം ബാക്കി വന്ന ചോറും കുറച്ച് അരിപ്പൊടിയും മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ചിന്തിച്ച് നിൽക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഈ ചോറ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് കുറച്ച് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് നമ്മുടെ മാവൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി കൂടെ വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.25 കപ്പ് വെള്ളത്തോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കറി ഉണ്ടാക്കുന്ന നേരം ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സാമ്പാർ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ സാമ്പാറാണ് ഇന്ന് നമ്മൾ ഇതിലേക്ക് കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാമ്പാർ ഞാനിന്നൊരു വെറൈറ്റിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ സാമ്പാർ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരുപാട് കൊഴുപ്പ് ഇല്ലാതെ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ സാമ്പാർ. അപ്പോൾ നമ്മുടെ സാമ്പാർ പരിപ്പിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വൻപയർ കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പയർ കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു പരിപ്പ് ഞാൻ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ പരിപ്പ് വെന്ത് വന്നപ്പോൾ നമ്മുടെ ആ ഒരു കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് പുളിയും പിന്നെ സാമ്പാർ പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വിസിലടിച്ചപ്പോൾ ഞാൻ സാമ്പാർ ഓഫ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് കായവും ഉലുവയും പൊടിച്ചത് ആ ഒരു പൊടി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, എടുക്കാനായിട്ട് വിട്ടുപോയി. ഇനി ആ ഒരു മസാലക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അധികം കൊഴുപ്പൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്കൊരു പാൻ വെച്ച് കടുകിട്ട് കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് വേപ്പിലയും മുളക് കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് കാച്ചി ഒഴിക്കാം. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സാമ്പാർ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പലഹാരത്തിലേക്ക് സാമ്പാർ കറി നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും സാമ്പാർ അല്ലെങ്കിൽ എഗ്ഗ് കറിയോ മതിയെന്നാണ് പറയുക. ഇപ്പം നമ്മൾ ഒരു 10-15 മിനിറ്റ് നമ്മൾ മാവ് മാറ്റി വെച്ചിരുന്നു ഈ ഒരു കറി ഉണ്ടാക്കുന്ന നേരം. ഇനി നമുക്ക് പാൻ വെച്ച് കൊടുത്തിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് ചിന്തിച്ച് നിൽക്കുന്ന നേരം മതി. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ബബിളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്ന അതേ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇവിടെ എല്ലാവർക്കും ഇത്തിരി നാളികേരപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് നാളികേരപ്പാൽ കൂടെ ഞാനിതിലേക്ക് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ് കുറച്ച് നാളികേരപ്പാലും കറിയും കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പലഹാരത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് അതുപോലെ കഴിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും എളുപ്പവും ഈസിയുമാണ്, നല്ല ഹെൽത്തിയുമാണ് ഈ ഒരു പലഹാരത്തിന്. രാവിലെയൊക്കെ നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന നേരത്തൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുമ്പോൾ. ഇതുപോലുള്ള പലഹാരങ്ങളാകുമ്പോൾ നമുക്ക് വേഗം വേഗം തന്നെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തു വിടാം. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.